വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് കൊടുങ്ങൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രതിരോധ സായാഹ്നം സംഘടിപ്പിച്ചു വിധവയുടെ ഭൂമിയിൽ അതിക്രമിച്ചു കയറി മരം മുറിച്ച് വിൽപ്പന നടത്തിയ കേസിൽ ബി ജെ പി കൗൺസിലർ രഞ്ജിത രാജീവൻ രാജിവെക്കുക സി ഐ ഓഫീസ് ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കുക ദേശീയപാതയിൽ നിന്നും നഗരത്തെ അടച്ചു കെട്ടാതിരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് കൊടുങ്ങൂർ മുൻസിപ്പൽ കമ്മിറ്റി പ്രതിരോധ സംഗമം നടത്തി ജില്ലാ പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബി ജെ പിയും നേരിട്ടുള്ള മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് നമുക്കറിയാം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൊടുങ്ങല്ലൂരിലെ നില എന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം ീഗിനും ബി ജെ പിക്കും അല്ല മുസ്ലിം ലീഗിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഒക്കെ പത്ത് പതിനാലും പന്ത്രണ്ടും സീറ്റൊക്കെ ഉണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയാണത് ജനാധിപത്യ മുന്നണിക്ക് ഒരു വിരലുമൊക്കെ വേണ്ടു അതാണ് ഇപ്പോഴത്തെ സ്ഥിതി അപ്പൊ നേരിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബി ജെ പിയും എൻ ഡി എയും തമ്മിലാണ് ഇവിടെ നടക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഭയപ്പാടും ഇക്കാര്യത്തിലില്ല വളരെ കൃത്യമായി മുനിസിപ്പാലിറ്റികളുടെ വികസനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇതുവരെയുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളും വളരെ കൃത്യമായി ജനങ്ങളോട് അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് സി സി ബിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു അവരുടെ പറമ്പിലെ മരം മോഷ്ടിച്ചത് ബിജെപി കൗൺസിലറുടെ നേതൃത്വത്തിൽ ബിജെപിക്കാരാണ് എന്നവർക്ക് മനസ്സിലായി മനസ്സിനൊണ്ട് അവരന്ന് ചാനലുകാരോട് പറഞ്ഞു നമ്മുടെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു എന്റെ ഈ വീട് ഈ മരം മുറി കണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കണ്ടിരുന്നു ആ മരമാണ് മുറിച്ചു മാറ്റിയത് ആ മരം മുറിച്ചു മാറ്റി പെരുമ്പാവൂരിലെ മില്ലിൽ കൊണ്ട് വിൽക്കുന്നു അപ്പോൾ ഈ ബി ജെ പി കാരൻ്റെ ധാരണ എന്താണ് ഒരു വാർഡിൽ കൗൺസിലറായാൽ ആ വീടിലെ വാർഡിലെ എല്ലാ ഉടമസ്ഥൻ ഈ എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അടിസ്ഥാനത്തിലാണ് വിശ്വാസത്തിന്റെ ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി കെ ആർ ജൈത്രൻ പി പി സുഭാഷ് ടി കെ രമേഷ് ബാബു വേണു വെണ്ണറ കെ എസ് കൈസാദ് റഹീം പള്ളത്ത് അരുൺ മേനൻ ഷെഫീഖ് മണപ്പുറത്ത് പി ബി ഖൈസ് എന്നിവർ പ്രസംഗിച്ചു